സംശയം തീർത്താൽ മതി, എല്ലാവരും കൂടി അവരുടെ മേക്കെട്ട് കയറേണ്ട ആവശ്യമൊന്നുമില്ല. സംശയം തീർത്തു കൊടുത്താൽ മതി, അതാണ് ചെയ്യേണ്ടത്. ചർച്ചയാക്കി അവരെ ഈ മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളൊക്കെ ഒരു പരാതി ഉന്നയിച്ചാൽ അവരെ ഉടനെ തീവ്രവാദികളാക്കുക, അതൊന്നും ശരിയായ നിലപാടല്ല. ഞാനീ വിഷയം അറിഞ്ഞ ഉടനെ തന്നെ വിദ്യാഭ്യാസ മന്ത്രിയോട് സംസാരിച്ചിരുന്നു.
എന്താണ് ലീഗിന്റെ ഒരു നിലപാട് ഈ വിഷയത്തിൽ?
ലീഗ് നിലപാട് ഇപ്പം ഇന്നലെ പിന്നെ ചർച്ചയിലൊക്കെ വെളിവായിട്ടുണ്ട്. മതസംഘടനകളുടെ നിലപാടും ഏതാണ്ട് അതുപോലെ തന്നെയാണ്. അതായത് പെട്ടെന്ന് വന്നതാണ്. അപ്പോൾ ഒരു ചർച്ചയിലൂടെ ഉണ്ടായിരിക്കുന്ന ഡൗട്ടും പ്രയാസങ്ങളൊക്കെ ദൂരീകരിക്കണമെന്നാണ് അവർ പറഞ്ഞത്. ആ ആ ആ ചർച്ചയിലൂടെ ദൂരീകരിക്കും എന്നും അതുപോലെ തന്നെ ഇത് കമ്പൽസറി അല്ല എന്നും ഇപ്പോൾ ഗവൺമെൻറ് വിശദീകരിച്ചിട്ടുണ്ട് വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ യോഗ വന്നു, ജിമ്മുണ്ട്, അതൊക്കെ എല്ലാവരും കൂടി ഒരുമിച്ച് നടപ്പിലാക്കിയല്ലേ. അതുകൊണ്ട് വ്യായാമത്തിനൊന്നും ആരും എതിരല്ല. പെട്ടെന്നൊരു പരിഷ്കാരം വരുമ്പോൾ, പൊതുമേഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊരു പരിഷ്കാരം വരുമ്പോൾ അതിലൊരു സംശയം ചോദിച്ചാൽ സംശയം തീർത്താൽ മതി, എല്ലാവരും കൂടി അവരുടെ മേക്കെട്ട് കയറേണ്ട ആവശ്യമൊന്നുമില്ല. സംശയം തീർത്തു കൊടുത്താൽ മതി, അതാണ് ചെയ്യേണ്ടത്. വലിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലല്ലല്ലോ ഒരു പരിഷ്കാരം വന്നത്, പെട്ടെന്ന് ഇറങ്ങിയതാണ്. അപ്പം സ്വാഭാവികമായി അവർക്ക് അതിനെക്കുറിച്ച് പല സംശയങ്ങളും ഉണ്ടായി. അത് അവരോട് സംസാരിച്ചാൽ മതി, സംസാരിച്ച് അത് ക്ലാരിഫൈ ചെയ്യേണ്ട വിഷയമുള്ളൂ. ഒരു ക്ലാരിഫൈ ചെയ്യുന്നതിന് പകരം നമ്മളത് വലിയ ചർച്ചയാക്കി അവരെ ഈ മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളൊക്കെ ഒരു പരാതി ഉന്നയിച്ചാൽ അവരെ ഉടനെ തീവ്രവാദികളാക്കുക, അതൊന്നും ശരിയായ നിലപാടല്ല. അവർ സംശയം ചോദിക്കാനും കൂടി പാടില്ല എന്ന് ആരെങ്കിലും ഒരു നിലപാടെടുത്താലും, അതാരെടുത്താലും, ആര് ഗവൺമെൻറ് എടുത്തു എന്നല്ല ഞാൻ പറയുന്നത്, അത് ശരിയല്ല. ഞാനീ വിഷയം അറിഞ്ഞ ഉടനെ തന്നെ വിദ്യാഭ്യാസ മന്ത്രിയോട് സംസാരിച്ചിരുന്നു. സംസാരിക്കുക എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്, അവരൊക്കെ ആയിട്ട് സംസാരിക്കുക. അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പൊതുപ്രസ്താവനയൊക്കെ ആയിട്ട് ഇന്നലെ ഒന്നും രംഗത്ത് വരാതിരുന്നത്. ഏതായാലും ഇപ്പോൾ ആ കാര്യത്തിൽ ഒരു ചർച്ച നടന്നു. ചർച്ച നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അതിപ്പോൾ ഓപ്ഷണലാണ്. അതുപോലെ തന്നെ സംശയ നിർവൃതി വരുത്താം എന്നുള്ള നിലപാട് ഗവൺമെൻറ് എടുക്കുകയും ചെയ്തു. വ്യായാമത്തിനോ അല്ലെങ്കിൽ കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനോ ഒക്കെ ആയി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിനൊന്നും ഒരു സംഘടനയും എതിർക്കൂല, പ്രോത്സാഹിപ്പിക്കുകയുള്ളൂ. ആ കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട.
ഈ യു ഡി എഫ് ശക്തിപ്പെടുത്തുന്ന ഭാഗമായിട്ട് കൂടുതൽ മുന്നണികളെ കൊണ്ടുവരുന്നത് കുഞ്ഞാലി സാഹിബാണ് ഇങ്ങനെ ആളുകളെ കൊണ്ടുവരാനും ഒക്കെ ഒരു മീഡിയേറ്ററായിട്ടൊക്കെ പലപ്പോഴും നിൽക്കാറുണ്ട്. ഏതെങ്കിലും മറ്റു പാർട്ടികളുമായിട്ടൊക്കെ ചർച്ച നടക്കുന്നുണ്ടോ? പറയാവുന്ന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ടോ?
ഈ ഘട്ടത്തിൽ പാർട്ടി അടിസ്ഥാനത്തിലൊന്നും ചർച്ച ആരോടും നടക്കുന്നില്ല. യു ഡി എഫ് ബലപ്പെടുത്താനും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെ ശക്തി വർദ്ധിപ്പിക്കാനുമായ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യണം എന്നുള്ള അടിസ്ഥാനത്തിൽ യു ഡി എഫിൽ ചർച്ച നടക്കുന്നുണ്ട്. അതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അത് ജനറലായിട്ടൊരു ഡിസ്കഷൻ ഉണ്ട്. കാരണം യു ഡി എഫിലാണ് ആളുകൾക്ക് ഇനി പ്രതീക്ഷ, അതുകൊണ്ട് അതിൻ്റെ അടിത്തറ ബലപ്പെടുത്തണം എന്ന ഒരു ചർച്ച നടക്കുന്നുണ്ട്. അതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
ഈ അൻവറിന്റെ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ വാതിലടച്ചു എന്നാണ്. ലീഗിനും അതേ നിലപാടാണോ?
ആ വിഷയം ഇപ്പം ഈ ഘട്ടത്തിൽ ഇതിലധികം ചർച്ച ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതിനി ഞാൻ പറഞ്ഞല്ലോ, അത് യു ഡി എഫ് കഴിയട്ടെ എന്നിട്ട് പറയാം.
അപ്പൊ തന്നെ മറ്റൊരു കാര്യം, ഈ ക്യാപ്റ്റൻ മേജർ എന്നൊക്കെ അത്തരത്തിലൊരു പദവി വിശേഷമൊക്കെ നൽകലായിരുന്നു. ലീഗിന് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ ആ ഒരു വിഷയത്തിൽ?
അങ്ങനെ ഒരു ചർച്ച ഒന്നും ഇപ്പോൾ ഇല്ലല്ലോ. ഇല്ലാത്ത ചർച്ച ഇനി നമ്മൾ ഉണ്ടാക്കും.